Hi all, welcome to our channel. ഇന്ന് നമ്മൾ ന്യൂ ബോൺ ബേബീസിനുള്ള ഷൂസാണ് ഉണ്ടാക്കുന്നത്. ന്യൂ ബോൺ ബേബീസിന് എന്നല്ല, ഒരു 1 ഇയർ വരെയുള്ള ബേബീസിനൊക്കെ നമ്മൾ ക്ലോത്ത് കൊണ്ടുള്ള ഷൂസ് ഉണ്ടാക്കി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഷൂസ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ 2 പീസ് ക്യാൻവാസിൻ്റെ പീസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്നിൻ്റെ സൈസ് നോക്കാം. ഇതാ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നുള്ളത് 6.5 ആണ്. പിന്നെ വിഡ്ത്ത് വരുന്നുള്ളത് 6 ആണ്. ഇതൊരു പീസും ഇതാ 11 സെൻറ്റിമീറ്റർ വരുന്ന ലെങ്ത്ത് വരുന്ന ഒരു പീസും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വിഡ്ത്ത് 4.5 ആണ്. നമ്മൾ ഇതുപോലത്തെ 2 പീസാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷമുള്ള അളവുകളാണ് ഞാൻ പറഞ്ഞത്. അതിന് ശേഷം നമ്മൾ ഇതൊരു ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് പെന്നുകൊണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെയാണ് വരച്ചു കൊടുക്കേണ്ടത്. ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചു കൊടുത്താൽ മാത്രം മതി. ഇതാ ഇതുപോലെ 2 ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇതാ 2 പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷേപ്പാണ് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത ഷേപ്പുകൾ ദാ ഇതുപോലെ ക്ലോത്തിലേക്ക് ഒന്ന് വെച്ച് കൊടുത്ത് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ കട്ടാക്കി എടുക്കാം. ഇത് കട്ടാക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ പിൻ ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ വരച്ചു കൊടുത്ത് കട്ട് ചെയ്തെടുത്താലും മതി. ദാ ഇതുപോലെ ഒരു ക്യാൻവാസിൻ്റെ ഷേപ്പിൽ 2 ക്ലോത്താണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരേ ഷേപ്പിൽ 2 ക്ലോത്ത്. അങ്ങനെ അതിനുശേഷം ഓരോ ക്ലോത്ത് പീസും നമ്മൾ ക്യാൻവാസിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഒട്ടിച്ചതിന് ശേഷം ഈ ക്യാൻവാസിൻ്റെ മുകളിലായിട്ട് അടുത്തൊരു ക്ലോത്തും കൂടി വെച്ച് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാൻവാസ് സെൻട്രലായിട്ട് കിട്ടും. അതിനുശേഷം ഒരു ക്ലോത്തിൻ്റെ പീസും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 9 ഇഞ്ച് നീളവും 4.5 ഇഞ്ച് വീതിയുള്ള ഒരു ക്ലോത്താണ് എടുക്കുന്നത്. അതിനുശേഷം 4 ഇഞ്ച് നീളത്തിലുള്ള ഒരു കാലിഞ്ചിൻ്റെ റിബണല്ല, എലാസ്റ്റിക്കാണ് എടുക്കുന്നുള്ളത്. അത് ദാ ഇതുപോലെ സെൻട്രലായിട്ട് ക്ലോത്ത് മടക്കി വെച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ കാലിഞ്ചിൻ്റെ എലാസ്റ്റിക് നമുക്കിതുപോലെ ഒന്ന് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ ഇട്ട് കൊടുത്ത് രണ്ട് സൈഡിലും ജസ്റ്റ് ഒന്ന് ഓരോ സ്റ്റിച്ച് വീതം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ദാ ഈ അർദ്ധവൃത്താകൃതിയിലുള്ള ഷേപ്പിലേക്ക് നമ്മൾ ദാ ഇതുപോലെ ഈ ക്ലോത്ത് ഒന്ന് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മുകളിലായിട്ട് മറ്റേ പീസും കൂടി വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു ഷേപ്പാണ് നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ദാ ഇതുപോലെ ഇതിൻ്റെ ചുറ്റുമായിട്ട് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ടാക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ ഒരു ഷേപ്പിനെയും സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഇതിൻ്റെ ചുറ്റും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ റൗണ്ടിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് ഉള്ളത്. അതിനുശേഷം നമ്മളിതൊന്ന് മറിച്ചെടുക്കാം. ദാ ഇതുപോലെ മറിച്ചെടുത്ത് എല്ലാ സൈഡും ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ നമ്മളൊന്ന് ഉള്ളിൽ നിന്ന് എല്ലാ ഭാഗവും ഒന്ന് ശരിയാക്കി കൊടുക്കാം. രണ്ട് ഷൂസും ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി 14.5 ഇഞ്ച് നീളത്തിലും 2 ഇഞ്ച് വീതിയിലുള്ള ഒരു ക്ലോത്ത് എടുക്കുന്നുണ്ട്. അതിനെ രണ്ടായി ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു സൂചിയും നൂലും ഉപയോഗിച്ച് ദാ ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷൂവിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാനായിട്ടാണ് ഈ ഫ്ലവർ ഉണ്ടാക്കുന്നത്. ദാ ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് ദാ ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് നല്ലൊരു ഫ്ലവർ റെഡിയായി കിട്ടും. സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ദാ ഇതുപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ബാക്ക് സൈഡിലൊക്കെ സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ബീഡ്സും കൂടി സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഷൂസിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഫ്ലവർ വെച്ച് കൊടുക്കാം. ദാ വീഡിയോയിൽ കാണുന്ന പോലെ ഫ്രണ്ടിൽ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്ലവർ വെച്ച് കൊടുക്കുന്നത്. ഫ്ലവർ വെച്ചെടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ സ്റ്റിച്ചിട്ട് കൊടുത്ത് നമുക്കതിനെ കെട്ടിട്ട് കൊടുക്കാം. ദാ രണ്ട് ഷൂസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ ക്യൂട്ടാണ് നമുക്ക് ഈ കുഞ്ഞു മക്കളുടെ ഷൂസ് കാണാനായിട്ടൊക്കെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.